വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരകളായവർക്കായി മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ 70 ലക്ഷം രൂപ നൽകും. വിവിധ തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. AITUC, INTUC, CITU യൂണിയനുകളുടെ നേതൃത്വത്തിലാകും പണം സമാഹരിക്കുക.
മൂന്നാർ മേഖലയിലെ ടാറ്റ ടീ, KDHP, Thalayar, HML കമ്പനികളുടെ എസ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ നിന്നാണ് പണം സമാഹരിക്കുന്നത്. ഇതിനായി ഒരു ദിവസത്തെ വേതനം തൊഴിലാളികളുടെ അക്കൗണ്ടിൽ നിന്ന് കമ്പനികൾ യൂണിയനുകൾക്ക് കൈമാറും. വിവിധ തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത്. AITUC, INTUC, CITU യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണം സമാഹരിക്കുന്നത്.
അവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം മനസ്സിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി. അതനുസരിച്ച് മൂന്നാറിലെ തോട്ടമേഖലയിൽ പണിയെടുക്കുന്ന തോട്ടം തൊഴിലാളികൾ, അതല്ലാതെ ഉദ്യോഗസ്ഥന്മാർ, സ്റ്റാഫുകളും മറ്റ് ജോലി ജീവനക്കാർ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടി ഒരു ദിവസത്തെ കൂലി ഏതായാലും 500 രൂപയ്ക്ക് അടുത്ത് വരും. ആ കൂലി കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് യൂണിയനുകളും അതിനുവേണ്ടി ഒന്നിച്ചുകൂടി.
വിവിധ കമ്പനികളിലായി 14,000-ത്തോളം തൊഴിലാളികളാണ് മൂന്നാർ മേഖലയിൽ ജോലി ചെയ്യുന്നത്. മൂന്നാറിന് സമാനമായ തോട്ടം മേഖലയിൽ ദുരന്തം സംഭവിച്ചതോടെ സഹായം നൽകണമെന്ന ആവശ്യവുമായി തൊഴിലാളികൾ തന്നെ മുമ്പോട്ട് വരികയായിരുന്നു. കൂടാതെ വിവിധ സ്റ്റാഫ് അസോസിയേഷനുകളും ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളം കൈമാറാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. യൂണിയൻ നേതാക്കൾ വ്യക്തിപരമായും പണം നൽകുമെന്നും സമാഹരിക്കുന്ന തുക മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറുമെന്നും നേതാക്കൾ പറഞ്ഞു. എ രാജ എംഎൽഎ, മുൻ എംഎൽഎ എ കെ മണി, യൂണിയൻ നേതാക്കളായ എ വൈ ഔസേഫ്, വി ഒ ഷാജി, പി പളനിവേൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.